രാഗവേദിയിലേക്ക് പുത്തൻ പാട്ടുപ്രകടനങ്ങളുമായി കുട്ടിക്കുരുന്നുകളെത്തുന്നു.
ഇന്നത്തെ പാട്ടില് ഗ്ലുമുണ്ടോ?
ഇല്ല.
ഇല്ലേ?
തന്നന്നം താനന്നം താളത്തിലാടി.
ഡിക്ഷനൊക്കെ വളരെ
മലയാളികളുടെ ഇഷ്ടഗാനങ്ങളുമായാണ് കുരുന്നു താരങ്ങളെത്തുന്നത്.
ഞാൻ കുഞ്ഞാറ്റയുടെ ഫാനാണ്. That was best.
പാട്ടും വിശേഷങ്ങളുമായി എത്തുന്ന കൊച്ചു ഗായകർ ഒത്തിരി നർമ്മ നിമിഷങ്ങളാണ് വേദിയിൽ സമ്മാനിക്കുന്നത്.
ഇതെന്റെ എല്ലാ പ്രോഗ്രാമിലും പാടാറുണ്ട്.
എനിക്ക് അതുകൊണ്ടാണ് ഇതൊരു മധുഗാനമായിട്ട് മാറുന്നത്.
കിടിലൻ സെലക്ഷൻ ഓഫ് സോങ്സ്.
മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരങ്ങൾക്ക് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
ആർക്ക് വേണ്ടിയിട്ടാണ് പാട്ട്?
അച്ഛന് വേണ്ടിയാണ് ഡെഡിക്കേഷൻ.
അച്ഛന്.
കുരുന്നു ഗായകരുടെ ഈ മനോഹര ഗാനങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് കാത്തിരിക്കാം.
കുക്കുറു കുക്കുറുക്കൻ കക്കിരി കക്കും.
ചേട്ടൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുമോ അതോ ചേട്ടനാണോ വഴക്കുണ്ടാക്കുന്നത്?
ചേട്ടനും ഞാനും.